ബിഗ് ബജറ്റ് ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ തുടർച്ചയായി പരാജയപ്പെടുന്ന സാഹചര്യത്തിൽ നിർമ്മാണ ചെലവിനെ ചൊല്ലിയുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമാവുകയാണ്. ബജറ്റിന്റെ പകുതിയിലധികവും താരങ്ങളുടെ ഭീമമായ പ്രതിഫലത്തിനും അവരുടെ വലിയ സംഘത്തിന്റെ ചെലവുകൾക്കുമാണ് ചെലവിടുന്നത് എന്ന കാര്യം നേരത്തെ ചർച്ചയായിരുന്നു. താരങ്ങൾ വലിയ സംഘങ്ങളുമായി സൈറ്റിലെത്തുന്നതിലും ഒന്നിലധികം വാനിറ്റി വാനുകൾ ആവശ്യപ്പെടുന്നതിലും നിർമ്മാതാക്കൾക്ക് നീരസമുണ്ട്. ഫറാ ഖാൻ, രാകേഷ് റോഷൻ, സഞ്ജയ് ഗുപ്ത തുടങ്ങിയവർ സെറ്റിൽ താരങ്ങൾ അപ്രായോഗികമായ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിനെ പരസ്യമായി വിമർശിച്ചവരാണ്. ഇപ്പോൾ നടൻ ameerkhanും അത്തരം താരങ്ങൾക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നു. താരങ്ങൾക്ക് അംഗീകാരം ലഭിക്കണമെന്നത് ശരി തന്നെ, പക്ഷേ അത് നിർമ്മാതാക്കളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തരുതെന്ന് അമീർ പറയുന്നു. ഏകദേശം 37 വർഷം മുൻപ് താൻ ഈ രംഗത്തേക്ക് വന്നപ്പോഴുള്ള കാലത്തെപ്പറ്റി ഇദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. താരത്തിന്റെ ഡ്രൈവർക്കും സെറ്റിലെ സഹായിക്കും നിർമ്മാതാവ് ശമ്പളം നൽകുന്ന രീതി അന്നുണ്ടായിരുന്നു. എനിക്കത് വളരെ വിചിത്രമായി തോന്നി. ഡ്രൈവറും സഹായിയും എനിക്ക് വേണ്ടിയാണ് ജോലി ചെയ്യുന്നത്, എന്തിനാണ് നിർമ്മാതാവ് അവർക്ക് പണം നൽകുന്നത്? ഇത് ഞാൻ ചിന്തിച്ചു. എന്റെ വ്യക്തിഗത ജീവനക്കാർക്ക് നിർമ്മാതാവ് പണം നൽകുന്നുണ്ടെങ്കിൽ എന്റെ കുട്ടികളുടെ സ്കൂൾ ഫീസും അദ്ദേഹം നൽകാൻ തുടങ്ങുമോ? ഇതെവിടെ ചെന്ന് അവസാനിക്കും? സിനിമയുമായി നേരിട്ട് ബന്ധമുള്ള ചെലവുകൾ മാത്രമേ നിർമ്മാതാക്കൾ വഹിക്കേണ്ടതുള്ളൂ. ഇത് അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്. ഇതിൽ മേക്കപ്പ്, ഹെയർ, വസ്ത്രാലങ്കാരം എന്നിവയും ഉൾപ്പെടും. സ്വകാര്യ ഡ്രൈവർക്കോ സഹായിക്കോ പണം നൽകുന്നത് സിനിമയ്ക്ക് എന്ത് സംഭാവനയാണ് നൽകുക? എനിക്ക് വേണ്ടി ജോലി ചെയ്യുന്നവർക്ക് ശമ്പളം നൽകേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്, പ്രത്യേകിച്ചും ഞാൻ നന്നായി സമ്പാദിക്കുമ്പോൾ. ഇന്നത്തെ താരങ്ങൾ അവരുടെ ഡ്രൈവർമാർക്ക് ശമ്പളം നൽകാൻ പോലും മെനക്കെടുന്നില്ലെന്ന് കേൾക്കുന്നു. അവർ നിർമ്മാതാക്കളോട് പണം നൽകാൻ പറയുകയാണ്. നടന്റെ സ്പോട്ട് ബോയ്ക്കും നിർമ്മാതാവ് പണം നൽകുന്നു. അവിടെയും തീരുന്നില്ല. അവരുടെ പരിശീലകർക്കും പാചകക്കാർക്കും നിർമ്മാവിനെ കൊണ്ട് പണം കൊടുപ്പിക്കുന്നു. സെറ്റിൽ ലൈവ് കിച്ചൺ വെക്കുകയും അതിന്റെ ചെലവ് നിർമ്മാതാവ് വഹിക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അടുക്കളകൾക്കും ജിമ്മുകൾക്കുമായി അവർ ഒന്നിലധികം വാനിറ്റി വാനുകൾ പോലും ആവശ്യപ്പെടുന്നു. താരങ്ങൾ ഇത്തരം ആഡംബരങ്ങൾ ആഗ്രഹിക്കുന്നതിനെ എതിർക്കുന്നില്ലെന്നും എന്നാൽ അതിന്റെ എല്ലാം ചെലവുകൾ നിർമ്മാതാക്കളുടെ മേൽ ചുമത്തുന്നത് സിനിമയ്ക്ക് ദോഷം ചെയ്യുമെന്നും അമീർ പറയുന്നുണ്ട്. എപ്പോഴത്തെയും പോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഈ തുറന്നു പറച്ചിലും socialmediaയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇനിയും നിരവധി പേർ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി രംഗത്തെത്താനുള്ള സാധ്യതയും socialmedia തള്ളിക്കളയുന്നില്ല.